കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണി കണ്ണൻ്റെ ഉച്ചപൂജ കഴിഞ്ഞ് നട തുറന്നു. ഇന്ന് നട തുറന്ന സമയത്ത് നമ്മൾ ശ്രീലകത്തേക്ക് നോക്കുമ്പോൾ ഒരു ഗരുഡൻ പറന്നു വരുന്ന ശബ്ദം നമുക്കെല്ലാവർക്കും കേൾക്കാം. ഗരുഡൻ്റെ പുറത്ത് ഭഗവാൻ നാല് കൈകളോടുകൂടി ശംഖുചക്ര ഗദാപത്മത്തോടുകൂടി പുഞ്ചിരി തൂകി സർവാഭരണ വിഭൂഷിതനായിട്ടാണ് ഇന്നത്തെ അലങ്കാരം. എല്ലാ ഭക്തന്മാരെയും അനുഗ്രഹിക്കാനായി ഗരുഡൻ്റെ പുറത്ത് ഭഗവാൻ അതാ ശ്രീകോവിലിൽ എത്തിയിരിക്കുന്നു. എല്ലാ ഭക്തന്മാരും ആ പൊന്നുണ്ണിക്കണ്ണനെ പുഞ്ചിരി തൂകി സർവാഭരണ വിഭൂഷിതനായി ഭക്തന്മാരെ അനുഗ്രഹിക്കാനിരിക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിച്ചോളൂ, പ്രാർത്ഥിച്ചോളൂ. കണ്ണൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും കേട്ടോ. നല്ലപോലെ ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ ആ ഗരുഡൻ വരുന്ന ആ ശബ്ദം നമുക്കെല്ലാവർക്കും കേൾക്കാൻ പറ്റും. ഹരേ ഗുരുവായൂരപ്പാ ശരണം.